ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊന്നാണ് ഭിന്നശേഷി ജീവനക്കാരുടെ pension പ്രായം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഈ ഉയർന്ന തസ്തികയിലേക്ക് വന്നവർക്ക് പോലും ഇന്ന് ഒരു ആനുകൂല്യങ്ങളും ലഭിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. മറ്റ് ജീവനക്കാരെ പോലെയാണോ കേരളത്തിലെ ഭിന്നശേഷി ജീവനക്കാർ?
നമസ്കാരം. ഭിന്നശേഷിക്കാരുടെ pension പ്രായം എന്തുകൊണ്ട് ഉയർത്തുന്നില്ല? സൂപ്പർ ന്യൂമററി തസ്തികയിൽ എന്തുകൊണ്ട് ഏകീകരണം കൊണ്ടുവരുന്നില്ല? ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങളാണ് സർക്കാരിനോട് ഭിന്നശേഷിക്കാർ ഉന്നയിക്കുന്നത്.
കേരളത്തിലെ ഭിന്നശേഷി ജീവനക്കാർ വളരെ പ്രായമായതിനു ശേഷം സർവീസിൽ വരുന്ന ഒരു വിഭാഗമാണ്. ഇപ്പോൾ നിലവിൽ സർക്കാർ സർവീസിൽ ഏകദേശം 16,000-ത്തോളം ഭിന്നശേഷി ജീവനക്കാർ ആണുള്ളത്. അപ്പോൾ ഇതിൽ 2013-ന് ശേഷം സർവീസ് കയറിയവരെല്ലാം തന്നെ പങ്കാളിത്ത pension പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ്. അതിന് തൊട്ട് മുമ്പ് കയറിയവരാണ് ഇപ്പോൾ സർവീസിൽ തുടരുന്നത്. അതിൻ്റെ കൃത്യമായ കണക്കുകളെല്ലാം തന്നെ നമ്മൾ സർക്കാരിൻ്റെ നിവേദനമായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് വിഭാഗം മാത്രം വരുന്ന ഭിന്നശേഷി ജീവനക്കാരുടെ pension പ്രായം വർദ്ധിപ്പിക്കുന്നതിന് ഞങ്ങൾ ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ ഞങ്ങളുടെ ഈ ആവശ്യം പരിഗണിച്ചു കഴിഞ്ഞാൽ മറ്റ് വിഭാഗക്കാരും ഇതേ ആവശ്യം പരിഗണിക്കും എന്നുള്ളതാണ് സർക്കാർ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ മറ്റ് ജീവനക്കാരെ പോലെയാണോ കേരളത്തിലെ ഭിന്നശേഷി ജീവനക്കാർ എന്നുള്ളത് സർക്കാർ പരിഗണിക്കേണ്ടതുണ്ട്.
അതേസമയം സർക്കാർ സർവീസിൽ ഭിന്നശേഷിക്കാരായ സ്ഥിരം ജീവനക്കാരുടെ വിരമിക്കൽ പ്രായം 60 വയസ്സായി ഉയർത്തുന്നതിൽ തീരുമാനമായില്ല. ഇതിനാൽ അർഹമായ ആനുകൂല്യങ്ങളില്ലാതെയാണ് ഇവരിൽ ഏറെ പേരും വിരമിക്കുന്നത്. 2013 ഏപ്രിലിന് മുൻപ് PSC വഴിയും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയും സ്ഥിര നിയമനം ലഭിച്ച ഭിന്നശേഷിക്കാരിൽ ഏറെ പേരും സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്നത് ശരാശരി 40 മുതൽ 45 വരെ വയസ്സിലാണ്. റാങ്ക് ലിസ്റ്റ് കാലാവധിയും ജീവിത പഠന സാഹചര്യങ്ങളുമാണ് കാരണം. ഇതിനാൽ ലഭിക്കുന്നത് 10 മുതൽ 15 വർഷ സർവീസ് മാത്രം. കൂടുതൽ പേരും പ്രൊമോഷനോ ഗ്രേഡോ ഇല്ലാതെ വിരമിക്കുന്നതോടെ തുച്ഛമായ പെൻഷനായിരിക്കും ലഭിക്കുക. ഇക്കാര്യം കാണിച്ച് ഭിന്നശേഷി ആക്ഷൻ കൗൺസിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. എന്നാൽ വിരമിക്കൽ പ്രായം കൂട്ടുന്നത് സർക്കാരിൻ്റെ പരിഗണനയിൽ ഇല്ല എന്നാണ് ധനകാര്യ വകുപ്പിൻ്റെ നടപടി. സർക്കാരിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം 1996 മുതൽ 2017 വരെ 8354 ഭിന്നശേഷിക്കാർക്ക് നിയമനം ലഭിച്ചു. 2013-ൽ പങ്കാളിത്ത pension നടപ്പാക്കിയതിനു ശേഷം സർവീസിൽ പ്രവേശിപ്പിച്ചവരുടെ എണ്ണം 3196 ആണ്. ഇവർക്ക് 60 വയസ്സ് വരെ ജോലി ചെയ്യാം. എന്നാൽ ഇതിനു മുൻപ് സർവീസിൽ പ്രവേശിച്ചവരാണ് ബാക്കിയുള്ള 5128 പേർ. ഇവർക്ക് 56 വയസ്സാണ് pension പ്രായം.
വളരെ വളരെ നാമമാത്രമായിട്ടുള്ള ജീവനക്കാരാണ്. അവരുടെ ഒരു pension പ്രായം വർദ്ധിപ്പിക്കുന്നുണ്ട്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ധനകാര്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരവും ഭിന്നശേഷി ജീവനക്കാർക്ക് അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകളിൽ അഭിമുഖീകരിച്ചു പോകുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസമായ നടപടിയാണ്. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് 2013-ന് ശേഷം സർവീസിൽ കയറിയ ഭിന്നശേഷി ജീവനക്കാർ സൂപ്പർ ന്യൂമറി തസ്തികയിലാണ് അവർക്ക് നിയമനം നൽകിയിട്ടുള്ളത്. മുൻകാലങ്ങളിൽ PSC വഴി അവരുടെ നിയമനങ്ങൾ ബാക്ക്ലോഗിൻ്റെ അടിസ്ഥാനത്തിൽ നടത്താൻ കഴിയാത്തത് കൊണ്ട് അവർക്ക് സൂപ്പർ ന്യൂമറി തസ്തിക സൃഷ്ടിച്ചാണ് നിയമനം നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ നിയമനം നൽകിയതിന് ശേഷം 2013-ൽ നിയമനം നൽകുകയും 2016-ൽ ഈ തസ്തികകൾ റെഗുലൈസ് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് സാമൂഹ്യനീതി വകുപ്പ് ഉത്തരവിറക്കുകയും ഉണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് ഈ ഉയർന്ന തസ്തികയിലേക്ക് വന്നവർക്ക് പോലും ഇന്ന് ഒരു ആനുകൂല്യങ്ങളും ലഭിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. 2017-ലെ സർക്കാർ ബാക്ക്ലോഗിൻ്റെ ഉത്തരവിലൂടെ ഈ സൂപ്പർ ന്യൂമറി തസ്തികയിൽ നിയമിതരായ ഭിന്നശേഷി ജീവനക്കാരെ ഉൾപ്പെടുത്തിയാണ് ബാക്ക്ലോഗ് ഇല്ല എന്നുള്ള റിപ്പോർട്ട് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ ഒരു ഉത്തരവിനുള്ളിൽ നമ്മൾ ബാക്ക്ലോഗിനകത്ത് ഉൾപ്പെടുത്തുകയും എന്നാൽ മറ്റൊരിടത്ത് നമ്മൾ സൂപ്പർ ന്യൂമറിയായി നിലനിർത്തിക്കൊണ്ടുമാണ് ഇന്ന് പോകുന്നത്. ഇനി മൂന്നാമത്തെ പ്രധാന വിഷയമാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സൂചിപ്പിച്ച ഭിന്നശേഷി ജീവനക്കാർക്ക് പ്രൊമോഷനിൽ സംവരണം നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിരവധി ഭിന്നശേഷിക്കാർ സുപ്രീം കോടതിയിൽ കേസ് നടത്തി അതിൻ്റെ അനുകൂലമായ തീരുമാനം നേടിയെടുത്തെങ്കിലും അത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടും നാളിതുവരെ ഒരു ഭിന്നശേഷിക്കാരനും ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊമോഷൻ സംവരണം ലഭ്യമായിട്ടില്ല. അപ്പോൾ ഇത് എത്രയും വേഗം സർക്കാർ നടപ്പിലാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഭിന്നശേഷിക്കാരുടെ പ്രമോഷൻ സംവരണം പോലും സർക്കാർ നടപ്പിലാക്കുന്നില്ല. തെരുവിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യം. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.